ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചിപ്പിമോളെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് എല്ലാവരും. ചിപ്പിമോളെ അടുത്തിരുത്തി കഥയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ചിപ്പിമോള് തിരിച്ച് വന്ന സന്തോഷത്തിൽ എല്ലാവരും ചിപ്പിമോൾക്കായിട്ട് ഗിഫ്റ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം അത് മഞ്ജിമ കൊടുക്കും. മഞ്ജിമ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കും. അത് കഴിഞ്ഞ് അച്ചമ്മ കൊടുക്കും. അച്ചച്ചനാണെങ്കിൽ ഒരു റാണിക്ക് വെക്കുന്നത് പോലത്തെ നല്ലൊരു കിരീടം തന്നെയാണ് മേടിച്ച് വെച്ചിരുന്നത്. അതൊക്കെ വെച്ച് കൊടുക്കുന്നേക്ക് മോൾക്ക് ഭയങ്കര സന്തോഷമാവും. അത് കഴിഞ്ഞ് മോള് പറയും, എനിക്ക് സമ്മാനം തന്ന എല്ലാവർക്കുമായിട്ട് ഞാൻ നന്ദി പറയാം എന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുവാണ് മോള്. എന്നിട്ട് പറയും, എന്നെ ഇപ്പോൾ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, ഇത്രയും കാലവും എന്നെ സ്നേഹിക്കാൻ ആരുമില്ലായിരുന്നു, ആരും അവിടെ എന്നെ സ്നേഹിക്കത്തുമില്ലായിരുന്നു, ശ്രദ്ധിക്കത്തുമില്ലായിരുന്നു, അതുകൊണ്ട് ഇനി ഒരിക്കലും അവരുടെ കയ്യിലോട്ട് എന്നെ കൊടുക്കരുത് കേട്ടോ എന്ന് പറയും. അന്നേരം ഇല്ല എന്ന് പറയുമ്പം അവർ വന്ന് ചോദിച്ചാലോ എന്ന് ചോദിക്കുമ്പം അച്ചച്ചൻ പറയുന്നുണ്ട്, അങ്ങനെ അങ്ങനെ വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അച്ചച്ചൻ അവരെ ഷൂട്ട് ചെയ്യും, മോളെ വിഷമിക്കണ്ട എന്ന് പറയും. എന്നിട്ട് എന്നെ ഇവിടുന്ന് താഴെ ഇറക്കി നിർത്തുമെന്ന് പറയും. അപ്പോൾ സമ്മാനം മേടിക്കാൻ വേണ്ടി കസേരയുടെ മണ്ടയ്ക്ക് കയറ്റി നിർത്തിയതാണ്. എന്നിട്ട് താഴെ ഇറക്കി നിർത്തും. അത് കഴിഞ്ഞ് മോള് പോയി അവർക്കെല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് ഓടിപ്പോയി കുറച്ച് റോസപ്പൂ എടുത്തുകൊണ്ട് വരുവാണ്. എന്നിട്ട് എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ ആദ്യം കൊടുക്കുന്നത് അച്ചച്ചനാണ്. അന്നേരം സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, അതെന്താ ആദ്യം അച്ചച്ചന് കൊടുത്തേ, അച്ചമ്മയ്ക്കല്ലായിരുന്നോ തരേണ്ടത് എന്ന് ചോദിക്കുമ്പം, അച്ചച്ചനല്ലേ ഈ വീടിന്റെ ഹെഡ്, അതുകൊണ്ട് ആദ്യം അച്ചച്ചന് കൊടുത്തത് എന്ന് പറയും. അന്നേരം അച്ഛൻ പറയുന്നുണ്ട്, അതിനുള്ള വിവരം പോലും മോളുടെ അച്ചമ്മയ്ക്കില്ല, മോളുടെ വിവരം പോലും മോളുടെ അച്ചമ്മയ്ക്കില്ല എന്ന് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഇഷിതയും മഹേഷൂടെ കയറി വരുന്നത്. അന്നേരം മോളുടെ കയ്യിൽ മിച്ചം ഒരു പൂ മാത്രമേ ഉള്ളൂ. അന്നേരം മോളിങ്ങനെ ഓർക്കുക, അയ്യോ ഒരു പൂ മാത്രമേ ഉള്ളല്ലോ, ഇത് ഞാൻ ഡാഡിക്കാണോ മമ്മിക്കാണോ തരേണ്ടത് എന്നിങ്ങനെ ചോദിക്കും. അന്നേരം മഹേഷ് മനസ്സിലോർക്കുക, അയ്യോ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ റോസ് കരിഞ്ഞെന്ന് കൂട്ടിയാൽ മതിയെന്ന്. അതുപോലെ തന്നെയാണ് ഇഷിതയുടെ മനസ്സിൽ. ഏതായാലും മോൾ അന്നേരം പറയും, ഏതായാലും ഈ റോസപ്പൂ ഞാൻ ഡാഡിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ട് മഹേഷിന്റെ കയ്യിലോട്ട് കൊടുക്കുവാണ്. അന്നേരം മഹേഷ് പറയുന്നുണ്ട്, മോൾക്കറിയാം ആരാണ് സൂപ്പറെന്ന്, അതുകൊണ്ടാണ് മോൾ എനിക്ക് തന്നതെന്ന് പറയും. അന്നേരം ചിപ്പിമോള് പറയുന്നുണ്ട്, ഏയ് കഴിഞ്ഞിട്ടൊന്നുമില്ല, ഒരു കാര്യം കൂടെ ഡാഡി ചെയ്യണം ഞാൻ പറയുമ്പോൾ എന്ന് പറയും. അന്നേരം ചെയ്യാമെന്നും പറയും. അന്നേരമാണ് പറയുന്നത്, ഈ പൂവ് ഡാഡി ഇനി അമ്മയ്ക്ക് കൊടുക്കണം, പ്രപ്പോസ് ചെയ്യുന്ന പോലെ തന്നെ കൊടുക്കണമെന്ന് പറയും. അന്നേരം ഭയങ്കര മടിയാട്ടോ മഹേഷിന്. അന്നേരം എല്ലാവരുടെ കൈ കൊട്ടി ഒപ്പം ചിപ്പിമോളിൽ നിൽക്കുന്ന കൂടെ നിൽക്കുവാണ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്. അപ്പം വേറെ നിവൃത്തിയില്ലാണ്ട് ആ പൂവ് പ്രപ്പോസ് ചെയ്യുന്ന പോലെ തന്നെ ഇഷിതയുടെ കയ്യിലോട്ട് കൊടുക്കുന്നു. മുഖത്ത് വലിയ തെളിച്ചമൊന്നും ഇല്ലാതെ കേട്ടോ മഹേഷ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മുഖത്ത് വലിയ ചിരിയൊന്നും ഇല്ലാതെ തന്നെ ഇഷിതയും മേടിക്കും. കൊടുത്തതിന് ശേഷം മഹേഷ് പയ്യെ ഇഷിതയുടെ അടുത്തോട് ചേർന്ന് നിന്നിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ കയ്യിലോട്ട് തരുമ്പോൾ ഒന്ന് ചിരിച്ചുകൊണ്ട് മേടിക്കാമെന്ന് പറയും. അന്നേരം ഇഷിത പറയും, ഇങ്ങോട്ട് തന്നപ്പോഴും മുഖം എങ്ങനെയിരുന്നതെന്ന് ഞാൻ കണ്ടു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ മേടിച്ചത് എന്ന് പറയുവാണ്. അന്നത്തേക്കും സ്വപ്നവല്ലി പറയുന്നുണ്ട്, ഇനി മോളുടെ അമ്മ വന്നല്ലോ, മോളുടെ എല്ലാ കാര്യങ്ങളും ഇനി മോളുടെ അമ്മയാട്ടോ നോക്കുന്നതെന്ന് പറയുമ്പം ഭയങ്കര സന്തോഷത്തോടെ ഇഷിത ചിപ്പിമോളെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവാണ്. സന്തോഷത്തോടെ നിൽക്കുന്നു എല്ലാവരും.
പക്ഷേ രചന വണ്ടി പോകുന്ന സമയം മൊത്തം മഹേഷ് പറഞ്ഞ ഓരോ കാര്യങ്ങളിങ്ങനെ മനസ്സിലേക്കിട്ട് പോവുകയാണ്. അതൊന്നും രചനയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ആകാശ് വണ്ടി ഒന്ന് നിർത്ത് എന്ന് പറഞ്ഞ് വണ്ടി നിർത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങുക. അന്നേരം ആകാശം കൂടെ ഇറങ്ങി ചെല്ലും. എന്നിട്ട് എന്താ എന്താ രചന എന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, ആ കോടതിയിൽ വെച്ച് മഹേഷ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ആകാശ് കേട്ടില്ലായിരുന്നോ? എന്നിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോ? ഇല്ലല്ലോ എന്നിങ്ങനെ. ഈ സമയമെല്ലാം രചനയുടെ മനസ്സിൽ മഹേഷ് പറഞ്ഞ ആ വാക്കുകളാണ്. ഇഷിത എൻ്റെ ഭാര്യയാണ്, ലവബിളായ ഇത്രയും പ്രഗത്ഭയായ ഒരു പീഡിയാട്രീഷ്യനും ഒക്കെയായ എൻ്റെ ഭാര്യ എവിടെ കിടക്കുന്നു, ഇവളെവിടെ കിടക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചല്ലോ. അതെല്ലാം ഇങ്ങനെ മനസ്സിലോട്ട് തേട്ടി തേട്ടി വന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ രചന പറയുന്നുണ്ട്, കോടതിയിൽ വെച്ച് മഹേഷ് എന്നെ അത്രത്തോളം അപമാനിച്ചപ്പം എന്നെ സപ്പോർട്ട് ചെയ്ത ആകാശ് ഒന്നും പറഞ്ഞില്ല. ആകാശിൻ്റെ മനസ്സിൽ എന്തായിരുന്നു? ഞാൻ കേൾക്കുന്നത്രയും കേട്ടോട്ടെ, എനിക്ക് അപമാനിക്കപ്പെടുന്ന അത്രയും അപമാനിക്കപ്പെട്ടോട്ടെ എന്നായിരുന്നോ? അതുകൊണ്ടാണ് ഒന്നും മിണ്ടാതെ നിന്നത്. അങ്ങനെയൊക്കെ മഹേഷ് പറയാനുള്ള പ്രധാന കാരണം എന്താണെന്നറിയാമോ? എൻ്റെ കഴുത്തിൽ ഒരു താലിയില്ല. അവൻ പറഞ്ഞ പോലെ ഞാനിപ്പോൾ അവൻ്റെയും ഭാര്യയല്ല, ആകാശിൻ്റെയും ഭാര്യയല്ല. അതുകൊണ്ടാണ് ഇനി നമ്മുടെ വിവാഹം എന്നാണ് നടക്കുന്നത് എന്ന് എനിക്കിപ്പോൾ അറിയണം എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം ആകാശിന് ദേഷ്യം വരും. ആകാശ് പറയുന്നുണ്ട്, ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാനും നല്ല ടെൻഷനിൽ തന്നെയാണ്. ഇത്ര അവൻ എൻ്റെ സ്റ്റാഫായിട്ട് വളർന്നു വന്നവനാണ്. ഇപ്പോൾ അവൻ എൻ്റെ തലച്ചോറിനെ പോലും ഭരിക്കുന്ന രീതിയിൽ വളർന്നു. അതുകൊണ്ട് എങ്ങനെയും അവനെ ജയിക്കണം, അതുമാത്രമാണ് എൻ്റെ മനസ്സിലെന്ന് പറയും. അന്നേരം രചന ചോദിക്കുന്നുണ്ട്, ആദ്യം പറഞ്ഞു മഹേഷിനെ ജയിച്ചതിന് ശേഷം എന്നെ വിവാഹം കഴിക്കാമെന്ന്, അത് കഴിഞ്ഞ് പറഞ്ഞു ചിപ്പിമോളുടെ കേസ് കഴിയട്ടെ എന്ന്, ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പോവാണ്, ഇനി എന്നാണ് എന്ന് എനിക്ക് അറിയണമെന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, ഞാൻ കഴുത്തിലൊരു താലി കെട്ടിയാൽ നിൻ്റെ പ്രശ്നങ്ങളെല്ലാം തീരുമോ? ആ താലി കഴുത്തിലിട്ടതിന് ശേഷം നിന്നെ ഞാൻ ശകാരിക്കുമോ? നിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്തു തരാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് മനസ്സമാധാനമാവുമോ? ഇല്ലല്ലോ. ഇപ്പം എനിക്ക് നിന്നെ അറിയാം, നിനക്ക് എന്നെ അറിയാം, അതല്ലേ ഒരു ജീവിതം എന്നൊക്കെ ചോദിച്ച് സോപ്പിട്ട് രചനയെ ആ ഒരു ആവശ്യത്തിൽ നിന്ന് മാറ്റി തിരിച്ച് വണ്ടി കയറ്റിക്കൊണ്ട് പോവാണ് ആകാശ്. ആകാശിന് ഒരിക്കലും രചനയെ വിവാഹം കഴിക്കാൻ ഉദ്ദേശമില്ല എന്ന ആ ഒരു രീതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ ഇഷിതയും ചിപ്പിമോളെയും കാണിക്കുന്നുണ്ട്. രണ്ടുപേരും ഭയങ്കര കൂട്ടാട്ടോ. എല്ലാവർക്കും ഉള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവയ്ക്കുന്നു. ചിപ്പിമോൾക്ക് പറ്റുന്ന പോലെ ചിപ്പിമോളെ പ്ലേറ്റ് എല്ലാം കൊണ്ടുവയ്ക്കുവാണ്. എന്നിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നു. അന്നേരം ഇവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് നിൽക്കുവാണ് രാമൻ. അന്നേരം ഇവരങ്ങനെ കൂടുതലങ്ങ് സ്നേഹത്തോടെ പോകുന്നത് ഇഷ്ടമല്ലല്ലോ മഞ്ജിമയ്ക്ക്. അതുകൊണ്ട് തന്നെ മഞ്ജിമ പതിയെ സ്വപ്നവല്ലിയെ സ്ക്രൂ ചെയ്ത് കൊടുക്കുവാണ്. കണ്ടോ, അവളും ചിപ്പിമോളും തമ്മിൽ എന്ത് സ്നേഹമാണ്, ഇനി അമ്മ ഔട്ടാവും, അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, ഇന്ന് ഫുഡ് ഉണ്ടാക്കിയത് ഇഷിതയാണ്, എന്തെങ്കിലും കുറ്റം പറയണം കേട്ടോ അത് കഴിക്കുമ്പം എന്നൊക്കെ പറഞ്ഞങ്ങ് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ കേട്ടോ. ഈ സമയം ചിപ്പിമോൾ കുഞ്ഞു കുഞ്ഞിങ്ങനെ സംശയങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഫുഡിനെ പറ്റിയൊക്കെ. അന്നേരം ഇഷിത ഓരോന്നിനും സംശയങ്ങൾക്കും ഓരോ സംശയങ്ങൾക്കും ഉത്തരവൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന രാമൻ വന്നിട്ട് പറയും, ഇവളുടെ സംശയം തീരെയല്ല എന്ന് പറയുമ്പം കുട്ടികൾ അങ്ങനെ സംശയം ചോദിക്കണം, എങ്കിലേ അവരുടെ അറിവ് വർദ്ധിക്കുള്ളൂ എന്ന് ഇഷിത പറയും. എന്നിട്ട് അച്ഛനിരിക്കെ ഭക്ഷണം കഴിക്കാനേ എന്ന് പറയും. രാമൻ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും അവരെയും വിളിക്കും, മഞ്ജിമ ചേച്ചി അമ്മയെ വാ ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അവരടുത്തോട്ട് വരുമ്പോഴേക്കും ചിപ്പിമോള് പറയുവാണ്, ആ കസേരയിൽ ഇരിക്കരുത് കേട്ടോ, അവിടെ ഡാഡിയായിരിക്കുന്നത്, ഡാഡിയും അമ്മയും അടുത്തടുത്തിരിക്കട്ടെ, ഡാഡിയും അമ്മയും അടുത്തടുത്തിരിക്കട്ടെ എന്ന് പറയും. അന്നേരം സ്വപ്നവല്ലി ചോദിക്കും, അപ്പം അച്ഛമ്മ വേണ്ടേന്ന് ചോദിക്കുമ്പോൾ അച്ഛമ്മ വേണം, അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത് എന്ന് പറയും. ഏതായാലും അവർക്ക് ഫുഡ് വിളമ്പി കൊടുക്കാൻ തുടങ്ങുവാണ് ഇഷിത. അന്തേക്കും പയ്യെ തട്ടുവിട്ടോ മഞ്ജിമ സ്വപ്നവല്ലി. അന്നേരം സ്വപ്നവല്ലി, ഓ അങ്ങനെ വിളമ്പി തരുമൊന്നും വേണ്ട, എല്ലാവർക്കും കൈയുണ്ടല്ലോ, അങ്ങനെ വിളമ്പി തരാൻ മട്ടൻ ബിരിയാണിയൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വിളമ്പി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ഇഷിത ഫുഡ് ചിപ്പിമുള്ള വായി വെച്ച് കൊടുക്കുന്നു. അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ട് രാമൻ പറയുന്നുണ്ട്, നല്ല സൂപ്പർ ഫുഡാണ്, ഞാൻ അടുത്ത കാലത്തൊന്നും ഇത്രയും നല്ല ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് പറയും. അന്തേക്കും മഞ്ജിമ പയ്യെ എന്നെ സ്വപ്നവല്ലിയോട് പറയും, കുറ്റം എന്തെങ്കിലും പറ എന്ന് പറയും. സ്വപ്നവല്ലി പറയും, ഇതെങ്ങനെയാണ് വായി വെക്കുന്നതിന് ഉപ്പ് കൂടുതലാണ്, ഉപ്പ് കൂടിയിട്ട് ഒരു കഴിക്കുന്ന പോലെയാണെന്ന് പറയും. അന്തേക്ക് ഇഷിത എഴുന്നേറ്റ് വന്നിട്ട്, അയ്യോ അങ്ങനെയാണോ അമ്മേ, എങ്കിൽ എനിക്ക് അബദ്ധം പറ്റിയതായിരിക്കും, അമ്മയുടെ ടേസ്റ്റ് എനിക്കറിയില്ലല്ലോ, അമ്മയ്ക്ക് ഞാൻ വേറെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ അത് കയ്യിൽ നിന്ന് അങ്ങ് മേടിച്ചുകൊണ്ട് പോകും. അന്തേക്കും അടുത്തിരിക്കുന്ന മഞ്ജിമ, അമ്മേ നല്ല ടേസ്റ്റാട്ടോ അമ്മേ, എന്തൊക്കെ പറഞ്ഞാലും എന്ന് പറഞ്ഞ് കഴിക്കും. അന്നേരം നീ എന്നിട്ട് എന്താ കഴിക്കുന്നത്, നീയും കഴിക്കണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് കഴിക്കണമെന്ന് പറഞ്ഞ് മഞ്ജിമ അവിടെ നിന്ന് കഴിക്കും. അപ്പോൾ ഇവരെല്ലാവരും ഭക്ഷണം കഴിക്കുന്ന കാണുമ്പോഴത്തേക്കും കൊതിയായിട്ട് പയ്യെ അവിടെ നിന്ന് എഴുന്നേറ്റ് വരും സ്വപ്നവല്ലി. എന്നിട്ട് മോളെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനത് കഴിച്ചോളാം എന്ന് പറയുമ്പോൾ വേണ്ടമ്മേ, ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി, ഞാൻ ചിപ്പിമോൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് അമ്മയ്ക്കൂടെ ഉണ്ടാക്കി തരാമെന്ന് പറയും. അന്നത്തേക്കും മഹേഷും വരും. മഹേഷും വന്നിരുന്ന് ഭക്ഷണം ആദ്യം കഴിക്കുമ്പം ഭയങ്കര ടേസ്റ്റ് ഉണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിലോർക്കും കേട്ടോ. എന്നിട്ട് പുറത്ത് കാണിക്കുമൊന്നുമില്ല. അന്നേരം ചിപ്പിമോൾ ചോദിക്കും, എങ്ങനെയുണ്ട് ഡാഡി ഫുഡ് എന്ന് ചോദിക്കും. അന്നേരം ആ കുഴപ്പമില്ല എന്നിങ്ങനെ പറയും. അന്നേരം ചിപ്പിമോൾ പറയുന്നുണ്ട്, അമ്മ വായി വെച്ച് തന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് അമ്മയോട് വായി വെച്ച് തരാൻ പറ എന്ന് പറയും. അദ്ദേഹം പെട്ടെന്ന് ഇഷിത, അയ്യോ അങ്ങനെയൊന്നുമില്ല മോളെ, കുഞ്ഞു പിള്ളേർക്ക് നമ്മൾ വായി വെച്ച് കൊടുക്കുന്നത്, മുതിർന്നവർക്ക് അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ ഏയ് എൻ്റെ ഒരു ആഗ്രഹമല്ലേ, അമ്മ കൊടുക്കുക എന്ന് പറയും. അന്നേരം രാമൻ അതിനെ സപ്പോർട്ട് ചെയ്യും, മോള് പറഞ്ഞതല്ലേ ഒന്ന് മേടിച്ച് കഴിക്കടാ എന്ന് പറയും. വേറെ നിവൃത്തിയില്ലാതെ മഹേഷ് അത് മേടിച്ച് കഴിക്കും കേട്ടോ. അങ്ങനെ മഹേഷ് മനസ്സിലോർക്കുന്നുണ്ട്, അവളുടെ കൈ കൊണ്ട് മേടിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരാഴ്ച പോകുമെന്ന്. അതുപോലെ ഇഷിതയും മനസ്സിലോർക്കുവാണ്, വായി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈ മൊത്തം നാശമാവുമെന്ന് ഇഷിതയും മനസ്സിലോർക്കുന്നുണ്ട്. എങ്കിലും ചിപ്പിമോളുടെ ആഗ്രഹപ്രകാരം അതും ചെയ്യുന്നു. ശേഷം എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോവാണ്. അന്തേക്കും വിശന്നിട്ടും കൊതിയായിട്ടും ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു സ്വപ്നവല്ലി. എല്ലാവരും പോയി കഴിയുമ്പോഴത്തേക്കും ആരും കാണാതെ ആ മിച്ചമുള്ള കാസറോളിലേക്ക് തന്നെ കറിയെല്ലാം ഒഴിച്ചിട്ട് അവിടെ നിന്ന് വലിച്ചു വാരി കഴിക്കുക. അന്നേരം മനസ്സിൽ ഓർക്കുന്നുണ്ട്, നല്ല ടേസ്റ്റുണ്ട്, ഇവളേതായാലും നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കൂട്ടോ, അവളെ സമ്മതിക്കണം എന്നൊക്കെ ഓർത്ത് പെട്ടെന്ന് പെട്ടെന്ന് വലിച്ചു വാരി ഭക്ഷണം കഴിക്കുക കേട്ടോ. ഈ സമയം കുളിയെല്ലാം കഴിഞ്ഞ് പൂജാമുറിയിലാണ് നമ്മുടെ പ്രിയാമണി. അന്നേരം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, സുചിത്രയ്ക്ക് നല്ലൊരു വരനെ കിട്ടാനും ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് ഇഷിതയുടെ കാര്യം പ്രാർത്ഥിക്കുന്നത്, പുലിമടയിലേക്കാണ് എൻ്റെ മകൾ ചെന്ന് കയറിയേക്കുന്നത്, അതുകൊണ്ട് കൂടെ നിന്നേക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് പൂജാമുറിയിൽ നിന്ന് ഇറങ്ങി എല്ലായിടത്തും പുണ്യാഹം തളിക്കുന്ന പോലെ വെള്ളമൊക്കെ തളിച്ച് പുറത്തിറങ്ങി ഇങ്ങനെ തളിക്കുവാണ്. അന്നേരം അപ്പുറത്ത് ഫ്ലാറ്റിന്റെ ഡോർ അടച്ചിട്ടേക്കുവാണല്ലോ. അന്നേരം മനസ്സിലോർക്കും, ഇവരെന്തിനാ എപ്പോഴും ഈ ഡോർ അടച്ചിടുന്നത്, ഇടയ്ക്കൊക്കെ തുറന്നിടുവാണെങ്കിൽ എനിക്ക് മോളെ ഇടയ്ക്കൊന്ന് കാണാമായിരുന്നു, ഞാൻ കാണാതിരിക്കാൻ വേണ്ടി തന്നെയായിരിക്കും അടച്ചിട്ടേക്കുന്നത് എന്നൊക്കെ മനസ്സിലോർക്കും. എന്നിട്ട് പയ്യെ ആ ഡോറിന്റെ അടുത്തോട്ട് പോയിട്ട് ആ കീ ഹോളിലൂടെ അകത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കറക്റ്റ് ഡോറ് തുറന്ന് അവിടുന്ന് സ്വപ്നവല്ലി ഇറങ്ങി വരുന്നത്. അന്നേരം ആ ഗുഡ് മോർണിംഗ് എന്നിങ്ങനെ ചമ്മി പറയുമ്പോൾ ആയിക്കോട്ടെ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ആ സ്വപ്നവല്ലിയുടെ ആ പറച്ചിൽ കേൾക്കുമ്പം ചമ്മി നിൽക്കുന്ന പ്രിയാമണിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.